യുപിയിലെ രണ്ട് കുട്ടികളുടെ കഴുത്തറുത്തു കൊന്നു. പൈസ കടം ചോദിക്കാൻ ചെന്നതാണത്രേ. രണ്ട് കുട്ടികളുടെ കഴുത്തങ്ങറുത്തു കൊന്നു. രണ്ടുപേര്. ഒരാളാണെങ്കിൽ നമുക്കൊരു മാനസികരോഗിയാക്കി മാറ്റായിരുന്നു. രണ്ടുപേരും കൂടി, അല്ലെങ്കിൽ രണ്ട് മാനസിക രോഗികൾ കൂടി ഒരാളുടെ വീട്ടിൽ പോയിട്ട് കടം ചോദിക്കുക എന്ന് പറയുന്നത് നടക്കണ കാര്യമല്ല. അപ്പൊ പറഞ്ഞിട്ട് വരുന്നത്, കൊലപാതകം നടത്തുന്നത് ഒരു ഹൈന്ദവനും കൊല ചെയ്യപ്പെടുന്നത് ഒരു മുസൽമാനാവുമ്പോൾ ഇവിടെ മുസൽമാന്റെ ജീവിക്കാനുള്ള അവകാശത്തെ ചോദ്യം ചെയ്യുന്ന രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്ന് പറയുന്ന സകലമാന മലർക്കൊടികളും അറിയാൻ വേണ്ടിയിട്ട് ചോദിക്കുക. ഈ വിഷയത്തിൽ നിങ്ങളുടെ നാവ് നിങ്ങൾ മടക്കി ആസനത്തിലോട്ട് വെച്ചതാണോ, അതോ നിങ്ങളിത് അറിയാത്തതാണോ? അറിഞ്ഞിട്ടില്ലെങ്കിൽ അറിയുക, അങ്ങനെ ഒരു പ്രശ്നം നടന്നു ഈ പറയുന്ന യുപിയിൽ. രണ്ട് പാവം പിടിച്ച കുട്ടികളെ കഴുത്തറുത്തു കൊന്നു ഒരു ജിഹാദി. കാസർഗോഡിലെ ഏതോ ഒരുത്തൊരു കുട്ടിയുടെ കഴുത്ത് വെട്ടിക്കൊന്നപ്പോ അത് RSSകാരനാണ്, അവൻ മുസൽമാനെ നോക്കിക്കണ്ട് വെട്ടിയതാണ്, കുട്ടി മുസ്ലിം ആയതുകൊണ്ട് കൊന്നതാണ് എന്ന് പറഞ്ഞ് നടന്ന ഒരുപാട് ആളുകളുണ്ട് ഇവിടെ. അവന്റെ മെഡിക്കൽ പരിശോധനയിലൊക്കെ അവൻ പക്കാ ഒരു മാനസിക രോഗി തന്നെയാണ്. പോട്ടെ, ചെയ്തത് തെറ്റ് തന്നെയാണ്, അതിനാരും ന്യായീകരിക്കാനില്ല. പക്ഷെ സംസാരങ്ങൾ വന്നത് അങ്ങനെയല്ല, ഒരു ഭ്രാന്തൻ ചെയ്ത പ്രവൃത്തിയായിട്ടല്ലല്ലോ പുറത്തോട്ട് വന്നത്, ഒരു തീവ്രവാദി ചെയ്ത പ്രവൃത്തിയായിട്ടാണ്. ഇത് മാനസിക രോഗമൊന്നുമില്ലാത്ത രണ്ടുപേർ ചെന്നിട്ട് ഹൈന്ദവ കുടുംബത്തിൽ പോയിട്ട് രണ്ട് കുട്ടികളുടെ കഴുത്തങ്ങ് വെട്ടിക്കൊല്ലുക. അതിലൊരുത്തനെ UP police വെടിവെച്ച് കൊന്നു. മാഷാ അല്ലാ, ആള് പോയി, ആള് ഹൂറിന്റെ അടുത്തേക്ക് എത്തി. ഞാൻ ചോദിക്കുന്നത് ഇതാണ്, എവിടെയാണ് നിങ്ങളുടെ ആവേശം? അതായത് ഇന്ത്യയിൽ മുസ്ലിങ്ങൾ ഭയന്ന് ജീവിക്കണം, ഇന്ത്യയിൽ മുസ്ലിങ്ങൾ പീഡിപ്പിക്കപ്പെടുന്നുണ്ട് എന്നൊക്കെ പറയുന്നവരെവിടെ? പറ. ഇനി ഈ ഒരു വിഷയത്തിന്റെ പേരിൽ UP ആയതുകൊണ്ട് പറയണം, ഒരു വലിയ കലാപം തന്നെ നടക്കാൻ സാധ്യതയുണ്ട്. യോഗി അവിടെ ഭരിക്കുന്നത് കൊണ്ട് അതിലൊരു 99% നടക്കില്ല എന്ന് പറയാം. യോഗി അല്ലായിരുന്നു എങ്കിൽ 100% ഉറപ്പാണ് അവിടെ നിന്ന് കത്തിയേനെ. ഇതിന്റെ പേരിൽ കുറേ എണ്ണത്തിന്റെ തല പോയേനെ. അങ്ങനെ ആവാതിരിക്കട്ടെ, അങ്ങനെ ഇല്ലാവാതിരിക്കട്ടെ, അങ്ങനെ ആവാതിരിക്കട്ടെ, അങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ. നമുക്ക് ദൈവത്തോട് ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കാം. പക്ഷെ നിങ്ങളുടെയൊക്കെ നാവ്, ആ പുഴുത്ത നാവ് എവിടെയെന്നാണ് എന്റെ ചോദ്യം. നിന്നോടാ ചോദിക്കുന്നത്, നീ എന്താ ഇതിലോട്ട് നോക്കിയിരിക്കുന്നത്? നീ അടക്കമുള്ള ആളുകളോടാ ചോദിക്കുന്നത്. UPയിലൊരു പ്രശ്നം നടക്കുമ്പോ, ബീഹാറിലൊരു പ്രശ്നം നടക്കുമ്പോ, മഹാരാഷ്ട്രയിലൊരു പ്രശ്നം നടക്കുമ്പോൾ സംഘികളുടെ നെഞ്ചത്തോട്ട് കയറി വന്ന് മുസ്ലിങ്ങളെ ഉപദ്രവിക്കുന്നേ, മുസ്ലിങ്ങളെ ദ്രോഹിക്കുന്നേ, മുസ്ലിങ്ങളുടെ അവകാശത്തെ ഹനിക്കുന്നേ എന്നൊക്കെ പറയുന്ന തന്നോട് തന്നെ ചോദിക്കുക. തന്റെ നാവ് ആസനത്തിലോട്ട് എടുത്ത് വെച്ചോ താൻ? അങ്ങോട്ട് മടക്കി വെച്ചോ? ഒന്നും പറയാനില്ലേ?